ജോൺ പറഞ്ഞല്ലോ ഈ ആറു വർഷം നഷ്ടപ്പെട്ടു, അറിയാൻ പാടാത്ത കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത്.
ഉം.
ഓക്കെ, സാധാരണ നമ്മളൊരു ആള് പോയി ഒരു വീട് മേടിക്കുമ്പോൾ, ഓക്കെ, അവരിപ്പോ ഒരു വീടിന്റെ ഒരു ഡിസിഷൻ എടുത്തു കഴിയുമ്പോൾ അതിൽ താങ്ങാൻ പറ്റാത്ത ഒരു ഡിസിഷൻ എടുക്കുന്നതെങ്കിൽ അതിലെ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ ലൈഫ് തീരുന്ന വരില്ല, മുപ്പത് വർഷം വരെയും ഇത് നമ്മൾ കഷ്ടപ്പെടേണ്ട വരും. ഓക്കെ, അപ്പം മെയിനായിട്ട് അവിടെ ഒരു മെന്ററുടെ റോള്, ഇപ്പൊ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അവരുടെ വിലയേറിയ അനുഭവങ്ങളും അവരുടെ സജഷൻസും കാര്യങ്ങളും ഈ ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എന്താ മേലിൽ കിട്ടുന്ന എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് അവർക്ക് ജോണിന്റെ ഒരു അഭിപ്രായത്തിൽ? അന്ന് ജോണിന് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ പിന്നീട് ആലോചിച്ച് പോയി പന്ത്രണ്ട് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിൽ ജോൺ മനസ്സിലാക്കിയ ഒന്ന് രണ്ട് പോയിന്റ്സുകൾ നമുക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാം.
ഇതൊക്കെ ഒന്ന് ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രോപ്പർട്ടി എന്ന് പറയുമ്പം അഹ് പലരും ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണ് പ്രോപ്പർട്ടി. ഓക്കെ, അപ്പം ഞാൻ ഈ അടുത്തൊരു വീഡിയോ ചെയ്തായിരുന്നു. ഓക്കെ, എല്ലാവരും നമ്മളെല്ലാവരും പ്രോപ്പർട്ടി നോക്കുമ്പം ഞാൻ- എല്ലാവരും എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു നയൻറ്റി ഫൈവ് പെർസെന്റ് ആൾക്കാരും പ്രോപ്പർട്ടിയെ കുറിച്ച് നോക്കുമ്പം അവരതിനെ കയറി വരുമ്പം നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ? ഓ, ബ്യൂട്ടിഫുൾ house ആയിരിക്കണം, നല്ല കിച്ചൺ ആയിരിക്കണം, നാല് ബെഡ്റൂം വേണം, ടൈൽസ് വേണം, ആഹ് ഒരു എന്താ പറയാ, ആഹ് നല്ല എല്ലാം നല്ലതായിരിക്കണം, നമ്മൾ നിൽക്കാൻ പോകുന്ന വീട് പോലെയാണ്. ഇപ്പൊ ഞാൻ ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടിയെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ, ഏഹ് ജസ്റ്റ് പറയുന്നത്.
ഓക്കെ,
അപ്പൊ നല്ല വീടായിരിക്കണം എന്നാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അപ്പം അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ബ്രാൻഡ് ന്യൂ പ്രോപ്പർട്ടീസിലോട്ട് പോകും. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ് പോയത് സ്റ്റാർട്ടിങ്ങിൽ. അപ്പം ബ്രാൻഡ് ന്യൂ പ്രോപ്പർട്ടി ഓൾറെഡി അവിടുത്തെ ലാൻഡ് ഇതും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓൾറെഡി ഹയർ പ്രൈസ് കൊടുത്താണ് നമ്മൾ മേടിക്കുന്നത്.
മേടിക്കുന്നത്.
കാരണം ഏഹ് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അവിടുത്തെ ഡെവലപ്പറുടെ കമ്മീഷൻ എല്ലാം നമ്മൾ പേ ചെയ്ത്, പിന്നെ ബിൽഡർ ബിൽഡർ കമ്മീഷൻ എടുത്ത്, ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ടാക്സുകളൊക്കെ കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും ഒരു ബ്രാൻഡ് ന്യൂ പ്രൊഡക്റ്റ് ആണ് കിട്ടുന്നത്. അപ്പം അപ്പോൾ ഓൾറെഡി അത് ഹൈ- അപ്പുറത്ത് ഇരിക്കുന്ന ഒരു പഴയ വീടിനെക്കാട്ടും ഹയർ വാല്യൂ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പം പിന്നെ അതിന് ഈ- ഈ അന്ന് ഞാൻ നമ്മൾ ചെയ്യുമ്പം എന്താ പ്രശ്നത്തില് ഈ ബ്രാൻഡ് ന്യൂ വീട് മേടിക്കുമ്പോൾ അവിടെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ടാവും വേറെ, ഇൻവെസ്റ്റേഴ്സ് ആയിട്ട് നോക്കുമ്പോൾ കേട്ടോ, ആഹ് ഒരുപാട് വേറെ ഉസ്ട്ര- ഉം കാരണം ഒരു ഏരിയ ഡെവലപ്പ് ചെയ്യുമ്പോൾ അവിടെ പത്തും പതിനഞ്ചും ഇരുപത് വീടുകളൊക്കെ ഒരേ സമയത്ത് തന്നെ വീട് പണി നടക്കുന്നുണ്ട്.
ആ
അപ്പം സപ്ലൈ കൂടുതലാണ്, ഡിമാൻഡ് ആൻഡ് സപ്ലൈയിലാണ് ഇതെല്ലാം വർക്കൗട്ട് ചെയ്യുന്നത്, ഏഹ് എന്താ പറയുക, പ്രോപ്പർട്ടി real-estate വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു പേന മേടിക്കാൻ പോണ് കടയിൽ, ഇപ്പം പാർക്കർ പേന ഏതെങ്കിലും ഒരു പേന മേടിക്കുമ്പം അതിന് അതിന് ഒരുപാട് സപ്ലൈ ഉള്ള സമയത്ത് ചിലപ്പോൾ അതിന് വില കുറവായിരിക്കും. അപ്പൊ ആ സാധനം കിട്ടാതാകുമ്പോഴാണ് ആൾക്കാർ അതിന് ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പൈസ കൊടുത്ത് മേടിക്കാൻ ആൾക്കാർ ആഗ്രഹം ആവശ്യമുണ്ടെങ്കിൽ ഒരുപാട് പൈസ കൊടുത്ത് മേടിക്കാൻ ആൾക്കാർ റെഡിയാണ്. അതേപോലെ തന്നെയാണ് ഏഹ് ഈ ലാൻഡും. നമുക്ക് ഒരുപാട് കിട്ടാനുണ്ടെങ്കിൽ അതിനവിടെ അത്ര ഡിമാൻഡ് വരുന്നില്ല. അപ്പം ഏഹ് എന്താ പറയാ, സപ്ലൈ ഉണ്ടെങ്കിൽ സപ്ലൈ ഉണ്ടെങ്കിൽ ഡി- ഏഹ് ക- സ- ഏഹ് വളരെ കുറച്ച് സപ്ലൈ ഉള്ളൂ, കുറെ ആൾക്കാർ ഉണ്ടാകുമ്പോഴാണ് ഡിമാൻഡ് വരുന്നത്, അപ്പോഴാണ് പ്രൈസ് കൂടുന്നത്. അപ്പം അത് ആ- അത് പോപ്പുലേഷൻ ഗ്രോത്തും എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ ഒരുപാട് നമ്മൾ പണ്ട് മേടിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയില്ല. ഓക്കെ, ഞാനിവിടെ ബ്രിസ്ബനിലാണ്, അപ്പൊ എനിക്ക് ഓക്കെ ബ്രിസ്ബനിൽ തന്നെ ഒരു വീട് മേടിക്കാം. നമ്മൾ അതിനെ ബാക്ക് യാർഡ് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയും.
ഓക്കെ.
അപ്പൊ ഇവിടെയാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നി, കാരണം എനിക്ക് വണ്ടി ഓടിച്ച് പോയി ഡ്രൈവ് ചെയ്ത് നോക്കാൻ പറ്റിയ സബർബ്സ്. ഇതിന്റെ ഡാറ്റ ഫാക്ടേഴ്സോ ഒന്നും എനിക്ക് അറിയില്ല. ഓക്കെ, മോർഗേജ് ബ്രോക്കറോട് സംസാരിച്ചു, മോർഗേജ് ബ്രോക്കർ പറയും യെസ്, ഇത് ഇത് അടിപൊളി ലൊക്കേഷൻ ആണ്, മേടിച്ചോളാൻ പറഞ്ഞു. ഇപ്പൊ മോർഗേജ് ബ്രോക്കർ എന്ന് പറഞ്ഞാൽ അവരുടെ ജോലി ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കലല്ല, അവർക്ക് എന്ന് പറഞ്ഞാൽ അവർ ഫൈനാൻസിന്റെ ആൾക്കാരാണ്. അക്കൗണ്ടന്റ് ചിലപ്പോൾ പറയും നെഗറ്റീവ് ഗിയറിംഗ് ആണ് ഏറ്റവും ബെസ്റ്റ്. ചില അക്കൗണ്ടൻസ്, എല്ലാവരും അല്ല കേട്ടോ പറഞ്ഞാൽ, നെഗറ്റീവ് ഗിയറിംഗ് ബെസ്റ്റ് സ്ട്രാറ്റജിയാണ്. അപ്പൊ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അതുകൊണ്ട് ബ്രാൻഡ് വീട് മേടിക്കും, നിങ്ങൾക്ക് ടാക്സിൽ ഒരുപാട് പൈസ സേവ് ചെയ്യും. അങ്ങനെ ഞാൻ പോയി <laughs> ബ്രാൻഡ് വീട് മേടിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഏഹ്, എന്താ പറയാ, അവരുടെ അഡ്വൈസ് ആയിട്ടാണ് ഞാൻ പോയി ചെയ്തത്. പക്ഷെ അതൊന്നും അല്ലായിരുന്നു റിയൽ അഡ്വൈസ്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, അവരുടെ നോളജിന്റെ ഡെഫിസിറ്റ് കൊണ്ടായിരിക്കും അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചോ- ഉം, ന- ന- ചെയ്താണ് ഞാൻ പോയി മേടിച്ചത്. പക്ഷെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ലൊക്കേഷൻ, ലൊക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
ഇമ്പോർട്ടന്റ് ആണ്. Okay
timing, മാർക്കറ്റിന്റെ ടൈമിംഗ്, ഏത് സമയത്ത് നമ്മൾ പ്രോപ്പർട്ടിയിലോട്ട് എൻ്റർ ചെയ്യുന്നു, അത് ഭയങ്കര important ആണ്.
okay
ആഹ് കാരണം വെച്ചാൽ എല്ലാ മാർക്കറ്റും ഒരു സൈക്കിൾ കൂടെയാണ് പോകുന്നത്.
ഓക്കെ okay okay
ഡിഫറെന്റ് സൈക്കിളാണ് എവറി property market. ഇപ്പൊ ഫിഫ്റ്റീൻ thousand suburbs ഓസ്ട്രേലിയയിലുണ്ട്.
okay
അതിനകത്ത് എല്ലാ മാർക്കറ്റും ഡിഫറെന്റ് സൈക്കിൾ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും ഒരേ ടൈമിൽ അല്ല ഈ മാർക്കറ്റ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
okay
അപ്പം ഇപ്പം ട്വന്റി ടെൻ മുതൽ ട്വന്റി ട്വന്റി വരെ ബ്രിസ്ബൻ എടുത്ത് നോക്കിയാൽ ഭയങ്കര ഒരു ഫ്ലാറ്റ് മാർക്കറ്റായിരുന്നു. അപ്പം ഞാൻ ആ ട്വന്റി തേർട്ടീനിൽ ട്വന്റി ലെവനിൽ ഇവിടെ എത്തിയോണ്ട് ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു, എനിക്കറിയില്ലായിരുന്നു. അപ്പൊ എന്ത് പറ്റി, ഞാൻ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് വീട് മേടിച്ചു ആ സമയത്ത്, നാലഞ്ച് വീട് മേടിച്ചു ഒരു അഞ്ച് വർഷം കൊണ്ട്. അപ്പൊ ഒരു വീട് പോലും അന്ന് ഒന്നും ഗ്രോത്ത് സംഭവിച്ചില്ല. ആ സമയത്ത് ഞാൻ കാണുന്നുണ്ട് എന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ വീട് അവിടെ ഭയങ്കര ഡബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ് സിഡ്നി മെൽബണിലൊക്കെ. കാരണം അവിടെ അതൊരു ബൂം പീരീഡ് ആയിരുന്നു ആ സമയത്ത്. ഇവിടെ ഒരു ഫ്ലാറ്റ് ടൈം ആയിരുന്നു. അപ്പം ഞാൻ ആ ടൈമിംഗ് തെറ്റിയുണ്ട് ആ സമയത്ത്, കംപ്ലീറ്റ്ലി തെറ്റിപ്പോയി ടൈമിങ്. അപ്പം അവിടെയാണ് ഫസ്റ്റ് മിസ്റ്റേക്ക് വന്നത്.
yes
അപ്പൊ അത് കഴിഞ്ഞ് ട്വന്റി ട്വന്റി ആയപ്പോഴത്തേക്കും ട്വന്റി സെവൻറ്റീൻ ഒക്കെ ആയപ്പോഴത്തേക്കും മെൽബൺ സ്റ്റോപ്പായി, ബൂം അത് ഫ്ലാറ്റ് ആയി. പിന്നെ ട്വന്റി സെവൻറ്റീൻ ടു ഇപ്പം ട്വന്റി ട്വന്റി ഫൈവ് ആയി. ഈ അപ്പൊ എല്ലാവരും പറഞ്ഞു കോവിഡ് കാരണമാണ് ഭയങ്കര ബൂം വന്നത്. അല്ല, കോവിഡ് സമയത്ത് മെൽബൺ ഫ്ലാറ്റ് ആണ്.
yes
അപ്പം അവിടെ ഒന്നും സംഭവിച്ചില്ല. ഇപ്പൊ ടാസ്മാനിയ ഫ്ലാറ്റ് ആണ്. അതിന് മുന്നേ ട്വന്റി ഫിഫ്റ്റീനിലൊക്കെ ടാസ്മാനിയ ഹോബാർട്ട് ആയിരുന്നു ബെസ്റ്റ് പെർഫോമിംഗ് സിറ്റി. സിഡ്നിയേക്കാൾ ബെറ്റർ ഗ്രോത്ത് ടാസ്മാനിയ, Tasmania അല്ല ഹോബാർട്ട്, യെസ്.
yes
അപ്പം അപ്പൊ എല്ലാ സൈക്കിൾ എല്ലാ മാർക്കറ്റിനും ഓരോ ടൈമുണ്ട്. ടൈം മനസ്സിലാക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ടൈമിംഗ് അറിയാതെ നമ്മൾ പോയി മേടിക്കുമ്പോൾ that is the first mistake we make. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ.
okay.
Sorry Aneesh, അനീഷിന് എന്ത് പറയാനുണ്ടാവുമായിരിക്കും. ഞാൻ
ഇല്ല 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 ഇത് ആക്ച്വലി നമ്മളെല്ലാം ഈ പല പലർക്കും പല ജേണിയാണ് പ്രോപ്പർട്ടിയുടെ എക്സ്പീരിയൻസ്. ഇപ്പം എനിക്ക് എൻ്റെ കുറെ കാര്യങ്ങളുണ്ട്, ഞാൻ ചെയ്ത കുറെ മിസ്റ്റേക്കുകൾ. അപ്പം അതിനകത്ത് നോർമലി നമ്മൾ ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ നമ്മുടെ ജേണി ഫാസ്റ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതുപോലെ അതുപോലെ ഇപ്പം ഇൻവെസ്റ്ററിന്റെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞ ഡിഫറെന്റ് ആണ്, ഒരു ഹോം ഓണറിന്റെ മൈൻഡ് സെറ്റ് ഡിഫറെന്റ് ആണ്. ഇപ്പം ആദ്യം പറഞ്ഞ പോലെ റിച്ച് ഡാഡ് പൂർ ഡാഡ് എന്ന് പറഞ്ഞ ആ പുസ്തകം, ആ ബുക്ക് നമ്മൾ വായിക്കുമ്പോൾ അതിനകത്ത് ആ ബുക്ക് എല്ലാവരും വായിക്കണം. പ്രോ ഇപ്പൊ നമ്മുടെ ഒരു ഫൈനാൻഷ്യൽ പിന്നെ എഡ്യൂക്കേഷൻ നമ്മുടെ സ്കൂളുകളിൽ തരുന്നില്ല. ജോൺ പറഞ്ഞ പോലെ നമ്മളെല്ലാരും എല്ലാവരും പഠിപ്പി പഠിപ്പിക്കുന്ന എന്താ, നീ നല്ലോണം പഠിക്കണം. ചെറുപ്പം നമ്മൾ കേൾക്കുന്നതാണ്, നല്ലോണം നീ പഠിക്ക്, അതെ നല്ലോണം പണി അല്ല നല്ലോണം പഠിക്കണം.
ജോലി എടുക്കണം, പഠിച്ച ജോലി എടുക്കണം, ജോലി വേണം.
എന്തിനാ പണി പഠിക്കുന്നത്? എല്ലാവരും ആദ്യം പറഞ്ഞ വൈറ്റ് കോളർ ജോബ്സ്, ഇപ്പം ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെ കുറെ സെക്ഷൻ പറയും. അത് കഴിഞ്ഞ് ഇങ്ങനെ അപ്പം ഇങ്ങനെ പഠിച്ച് പൈസ ഉണ്ടാക്കാനാ പറയുന്നത്. പക്ഷെ ഈ പൈസ എങ്ങനെ കീപ്പ് ചെയ്യണമെന്ന് ആരും പഠിപ്പിക്കുന്നില്ല. നമ്മളൊക്കെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. പൈസ ഉണ്ടാക്കി നമ്മളുണ്ടാക്കിയ പൈസകളൊക്കെ നമ്മളെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊക്കെ എല്ലാവരും വലിയ ആൾക്കാരായാണ്, റിച്ച് ആയാണ്. അപ്പം റിച്ച് ഡാഡ് പൂർ ഡാഡിൽ ഒരു അതിനകത്ത് എന്താണെന്ന് വെച്ചാല് നമ്മൾ താമസിക്കുന്ന വീട് ബാങ്ക് കണക്കാക്കുന്ന ലയബിലിറ്റി ആയിട്ടാണ്, ഒരു ബാധ്യതയായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ നിങ്ങൾ വാങ്ങുന്ന ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടീനൊക്കെ അസറ്റുകളായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അപ്പം അസറ്റ് എന്ന് പറഞ്ഞാൽ അപ്പം അതിനകത്ത് തന്നെ പുള്ളി പറയുന്നുണ്ട്, നിങ്ങൾ പണക്കാരനാവണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അസറ്റുകൾ സമ്പാദിക്കണം എന്നാ പറയണത്. അപ്പം അങ്ങനെ അപ്പൊ എന്തും ടാക്സിൽ ബെനിഫിറ്റ് ഉള്ള എന്തും അസറ്റാണ്. അപ്പൊ നമുക്കൊരു ഇൻകം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം അതാണ്. അങ്ങനെ ചെറിയ ചെറിയ ബേസിക് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെ മാറും. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇപ്പൊ എല്ലാവരും എല്ലാവരും എല്ലാ രാജ്യത്തും, ഓസ്ട്രേലിയയിലോ newzealand ഇലോ അമേരിക്കയിലോ UK യിലോ എവിടെ പോയാലും നമ്മളുടെയൊക്കെ ആഗ്രഹം എന്ന് വെച്ചാല് ജോലി കിട്ടിയ ഉടനെ വീടും കാറും അതാണ്. പക്ഷെ അത് അപ്പൊ അത് പലപ്പോഴും നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഒരു പക്ഷേ അപ്പം അതിനൊന്നും നമ്മൾ അഗേൻസ്റ്റ് അല്ല കേട്ടോ. പക്ഷെ നമ്മൾ ഈ നമ്മള് കാണുന്ന കാര്യങ്ങളാണ്. അപ്പം പിന്നെ ഒരു കാറ് വാങ്ങി കാറിന് ലോണായി.
Australia യിൽ വരുന്നു, newzealand ഇൽ വരുന്നു. അപ്പം നമ്മൾ അറിയേണ്ട ഒരു കാര്യം വെച്ചാൽ ഇവിടെ ഇപ്പം Australia യുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ സൂപ്പർനേഷൻ ഉണ്ട്. അപ്പം സൂപ്പർനേഷൻ ആണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ ഇപ്പം ഗവൺമെന്റ് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പെൻഷൻ കിട്ടുന്ന പോലെ ഇവിടെ സൂപ്പർ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും സൂപ്പർ ഉണ്ട്. അപ്പം അത് ആക്സസ് ചെയ്യണമെങ്കിൽ ഒരു sixty five sixty seven years ആവും. അതിന് മുമ്പേ ആക്സസ് ചെയ്യാം, പക്ഷേ ഫോർട്ടി ഫൈവ് പെർസെന്റ് ടാക്സ് കൊടുക്കണം. സിക്സ്റ്റി സെവനിലാണ് ഗവൺമെന്റ് നമുക്കൊരു ആക്സസ് തരുന്നത്. പക്ഷേ നമ്മൾ എത്ര ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാരൊക്കെ ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റിയിലൊക്കെ റിട്ടയർ ചെയ്ത ആൾക്കാരാണ്. അപ്പൊ നമ്മൾ അവരെക്കാട്ടും ഏഴ് വർഷം എക്സ്ട്രാ വർക്ക് ചെയ്യണം, അത് ഒന്നാമത്തെ കാര്യം. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കോമ്പീറ്റ് ചെയ്യുന്നത് ഈ സൂപ്പർ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരായിട്ടാണ്. ഇപ്പൊ നമ്മളിവിടെ മുപ്പത് വയസ്സിൽ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇവിടെയുള്ള ആൾക്കാർ പതിനഞ്ച് പതിനാറ് വയസ്സ് മുതൽ അവരെ സൂപ്പർ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഓൾറെഡി ടെൻ ഇയേഴ്സ് ബിഹൈൻഡ് ആയിരിക്കും അവരെക്കാട്ടും. അപ്പം നമ്മളും അവരും സിക്സ്റ്റി ഫൈവ് എത്തുമ്പോഴത്തേക്കും ഈ കോമ്പൗണ്ടിങ് ഗ്രോത്തിനെ കുറിച്ച് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടാണ്. അപ്പം അത് അത് വെച്ച് നോക്കുമ്പം നമ്മൾ എല്ലാവരും ഒരു ഇവിടെ താമസിക്കുന്ന ഒരാളും നമ്മളും സെയിം ഏജിൽ സിക്സ്റ്റി ഫൈവ് എത്തുമ്പോൾ നമ്മുടെ ഇൻകം, നമ്മുടെ ഒരു ബാലൻസ് ഇത്രയാണെങ്കിൽ അവരുടെ ബാലൻസ് ഇത്രയായിരിക്കും. അപ്പൊ അവരുടെ ലൈഫ് സ്റ്റൈൽ ആ സമയത്ത് വളരെ ഹൈ ആയിരിക്കും, നമ്മുടെ വളരെ പുവർ ആയിരിക്കും. കാരണം നമുക്ക് അത്രയും ബാലൻസ് ഉണ്ടാവില്ല സൂപ്പറിൽ. പിന്നെ depends on the job you do, എല്ലാവരും നമ്മുടെ ജോലി അനുസരിച്ചൊക്കെയാണ്. പിന്നെ ചില ആൾക്കാർ അങ്ങോട്ട് പൈസ സൂപ്പറോട് എക്സ്ട്രാ ഇടും, അതൊക്കെ ബേസ് ചെയ്തിരിക്കും. അപ്പം സൂപ്പർ അതൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പ്രോപ്പർട്ടീസോ അല്ലെങ്കിൽ മൂന്ന്, നമുക്ക് രണ്ട് മൂന്ന്, ഇപ്പം ഇന്നത്തെ കാലത്ത് നമുക്ക് രണ്ടോ മൂന്നോ രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഒന്ന് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ബിറ്റ് കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്യാം, പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം, മൂന്നിലും ചെയ്യാം. ഇപ്പം ഞാൻ ഷെയർ മാർക്കറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സ്റ്റാർട്ടിങ്ങിൽ, പക്ഷെ എനിക്കൊരു നല്ലൊരു റിട്ടേൺ കിട്ടിയില്ല, ഞാൻ അതിൽ നന്നായിട്ട് ചെയ്തില്ല, അതുകൊണ്ട് ഞാനത് പിടിച്ചില്ല. പ്രോപ്പർട്ടി വന്നപ്പോഴത്തേക്കും എനിക്ക് പ്രോപ്പർട്ടിയിൽ നല്ല ഒരു എന്താ പറയുക, കുറച്ചും കൂടി കംഫർട്ടബിൾ കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തു. എനിക്ക് അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ട് എനിക്കൊരു ഫീൽ വന്നു, അതുകൊണ്ടാണ് ഞാൻ പ്രോപ്പർട്ടി ആയിട്ട് കണ്ടിന്യൂ ചെയ്തത്. ഇപ്പം ബിറ്റ് കോയിൻ ഉണ്ട്, ബിറ്റ് കോയിൻ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം look, you have to choose, നിങ്ങൾ ഏത് സൈഡിൽ പോകണം എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തർ ചൂസ് ചെയ്യണം. നമ്മൾ പറയുന്നത് ജസ്റ്റ് ഫൈനാൻഷ്യൽ ഫ്രീഡം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള അഡ്വൈസുകളാണ് അതൊക്കെ, മനസ്സിലായോ?
അതെ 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 അതെ.
അല്ലാതെ ഇത് ചെയ്യുന്നത് തെറ്റാന്ന് ആരും പറയുന്നില്ല നമ്മൾ.
ചെയ്യുന്ന തെറ്റാണ്.
ഇല്ല,
ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ആദ്യമേ ഓസ്ട്രേലിയയിൽ എവിടെ വന്നാലും നമ്മൾ ആദ്യമേ ഒരു വലിയ കാറ് വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം ഇപ്പൊ ഹൺഡ്രഡ് തൗസൻഡ് വരെയുള്ള വലിയ കാറുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇതിനകത്ത് ഇതിന്റെ ലോൺ വന്നു കഴിയുമ്പം നമ്മുടെ പിന്നെ ബോറോയിങ് കപ്പാസിറ്റി കുറഞ്ഞു നമുക്ക്. എന്നുവെച്ചാൽ വലിയ ലോണാണ് നമുക്ക് അടച്ചു പോകുന്നത്. അപ്പൊ ഒരു അപ്പൊ അതുപോലെ ഇപ്പൊ നമ്മൾക്ക് ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ അപ്പുറം നോക്കുമ്പോൾ നമ്മുടെ ബോറോയിങ് കുറവ്, നമുക്ക് ബാങ്ക് അധികം ലോൺ കിട്ടാനില്ല. അപ്പൊ നമ്മുടെ ജേണി അവിടെ സ്റ്റക്കായി. അപ്പം അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അപ്പം ഇപ്പം നിങ്ങള് ഒരാളിപ്പോ നമ്മുടെ അടുത്ത് പറയണ, എനിക്കിപ്പം ഞങ്ങള് അതാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ ഒരാള് നമ്മുടെ അടുത്ത് വന്നു, സി ഞങ്ങൾക്ക് കുറച്ച് പ്രോപ്പർട്ടി ഒക്കെ വേണം, പ്രോപ്പർട്ടി പോർട്ട്ഫോളിയോ ഉണ്ടാക്കണം, നമ്മൾ എന്ത് ചെയ്യണം നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു കൊടുക്കും, നമ്മുടെ ജേണിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതാണ്. പിന്നെ ബാക്കി ഇപ്പൊ പ്രോപ്പർട്ടിയിലൂടെ ലേൺ ചെയ്ത് നമ്മൾ പഠിക്കുക എന്നുള്ളത് ഇപ്പം പറഞ്ഞില്ലേ, ഇപ്പം അത് ഇപ്പം കോസ്റ്റ്ലി മിസ്റ്റേക്ക് ആണ്. ഇപ്പൊ പ്രോപ്പർട്ടി ഒരു റോങ് സ്ഥലത്ത് ഇപ്പൊ ജോൺ പറഞ്ഞ പോലെ ഡിമാൻഡ് സപ്ലൈ റേഷ്യോ ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ് ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടിയിൽ. ഇപ്പൊ നമ്മൾ ഒരുപാട് സപ്ലൈ ഉള്ള സ്ഥലത്ത് പോയി ഒരു ആറ് ലക്ഷം ഏഴ് ലക്ഷം ഡോളറിന് പ്രോപ്പർട്ടി വാങ്ങിയെന്ന് വെച്ചോ, ആ പ്രോപ്പർട്ടി ഗ്രോത്ത് വീണ്ടും വരണമെങ്കിൽ അവിടെ അവിടെ ഒരുപാട് പുതിയ ആൾക്കാർ അവിടെ വന്നു കഴിയുമ്പോൾ അവർ നമ്മളെ വീടിലേക്കല്ല നോക്കുന്നത്, ഫ്യൂച്ചറിൽ വാല്യൂ കൂടുന്ന അവിടെ അവിടെ ഒരുപാട് വേറെ വീടുകൾ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ house ആൻഡ് ലാൻഡ് പാക്കേജുകൾ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടിക്ക് ലാൻഡിന് വാല്യൂ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയുടെ വാല്യൂ കൂടണമെങ്കിൽ സമയമെടുക്കും. അപ്പം ആ പ്രോപ്പർട്ടി വിൽക്കണമെങ്കിലും ചിലപ്പോൾ ഒരു സമയം ഒരു പക്ഷെ നമുക്ക് നമ്മൾ മേടിച്ച പ്രൈസിനെങ്കിലും കുറഞ്ഞായിരിക്കും വിൽക്കാൻ പറ്റുക. അപ്പൊ അങ്ങനെ പല റോങ് കാര്യങ്ങൾ നമ്മുടെ ലൈഫിന്റെ മൊത്തത്തിലുള്ള ഒരു ജേണി സ്ലോ ഡൗൺ ആവും. ആ സമയത്ത് ഞങ്ങളിപ്പം ഞങ്ങൾ ഈ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു. അപ്പൊ ആളുകളെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് നിങ്ങൾ പിന്നെ റൈറ്റ് ഡിസിഷൻ
ഓക്കെ.
ജേർണി ഫാസ്റ്റ് ചെയ്യാൻ പറ്റും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എടുക്കുന്നത്. അതെ അതെ.
നമ്മള് നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാം, ഇതൊക്കെ ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് പറഞ്ഞല്ലോ. പക്ഷെ ജേർണി ഫാസ്റ്റ് ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മളിവിടെ പറഞ്ഞത്.
ഓക്കെ.